Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട. വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ റീഡിങ് കിട്ടാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല, റീഡിങ് തരുന്നതായിരിക്കും. ഞാനൊരു മെഡിറ്റേഷനിലൊക്കെ ആയിരുന്നു. ഉച്ചക്ക് റീഡിങ് ഇടാന്നാണ് വിചാരിച്ചത്, പക്ഷെ പറ്റിയില്ല. ഒരു മെഡിറ്റേഷനിലും കുറച്ച് കാര്യങ്ങളിലാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് കിട്ടാത്തവർ പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഇന്ന് തന്നെ തരുന്നതായിരിക്കും. പിന്നെന്താണ്, ഈ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ, നമുക്ക് നീട്ടി നീട്ടി കൊണ്ടുപോകണ്ട, ഒട്ടും വൈകിക്കാതെ തന്നെ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. അതായത് തേർഡ് പാർട്ടിയോടുള്ള പേടിയാണോ ഈ വ്യക്തിയെ കൊണ്ട് നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യിപ്പിച്ചത്? എങ്കിലും നിങ്ങളോട് യാതൊരു പരിഭവമോ ഇഷ്ടക്കുറവോ ഇല്ലാതെ ഒരു കാര്യം തുറന്നു പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് യാതൊരു തരത്തിലുള്ള ഇഷ്ടക്കുറവോ അല്ലെങ്കിൽ പരിഭവമോ പിണക്കോ ഒന്നുമില്ലാതെ വളരെ സ്നേഹത്തോടു കൂടി തന്നെ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ആൻഡ് ഓൾസോ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. ഓക്കെ, ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇനി യാതൊരു തരത്തിലുമുള്ള ഒരു എന്താ പറയാ ഒരു പ്രതീക്ഷകളും ഈ ഒരു കണക്ഷനിൽ, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇല്ല, അങ്ങനെയുള്ള തോന്നലുകളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് കാണാം. ഇതിൽ പറയുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുക. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ മനസ്സിലുള്ള പല ചോദ്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള ഉത്തരം ഈ ഒരു റീഡിങ്ങിൽ ഉണ്ടാകും. അപ്പൊ that means നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഓരോ ചോദ്യങ്ങളും യൂണിവേഴ്സ് നിങ്ങളെ സഹായിക്കുന്നുണ്ട് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിങ്ങനെയുള്ള സ്പിരിച്വൽ വീഡിയോസിലൂടെ മാത്രമേ അങ്ങനെയൊക്കെ കിട്ടുകയുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് കാർഡിലേക്ക് പോകാം, അധികം വെച്ച് നീട്ടുന്നില്ല. നമ്മൾ കുറച്ച് ലവ് മെസ്സേജസ് എടുത്തിട്ടുണ്ട്, 4 ലവ് മെസ്സേജസ് എടുത്തിട്ടുണ്ട്. അതുപോലെ അവസാനം നമ്മൾ കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. ഓക്കെ, സോ നമുക്ക് ആദ്യത്തേന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ് ഈ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അതായത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യം പറയുകയാണെങ്കിൽ, റിലേഷൻഷിപ്പിൽ റീഡിംഗ് ആണല്ലോ, അപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിക്ക് എന്താണ് സത്യത്തിൽ സംഭവിച്ചത്, അതാണ് നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കാനായിട്ട് പോകുന്നത്. And this will be the first card that we got. Knight of Cups ആണ് കിട്ടിയിട്ടുള്ളത്, വാട്ടർ എനർജി ആണ്. അപ്പൊ നമുക്കിവിടെ തീർത്തും കാണാൻ പറ്റുന്നത് ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ കംപ്ലീറ്റ്ലി ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു.
ഓക്കെ, മുഴുവനായിട്ടും നിങ്ങളിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി തന്നെ ആയിരുന്നു. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിലാണെങ്കിലും അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം ഓക്കെ എന്തോ ആയിക്കോട്ടെ, ഏത് കണക്ഷൻ ആണെങ്കിൽ പോലും സ്നേഹത്തിന്റെ പാനപാത്രം, ആ ഒരു കപ്പ് ഓഫ് ലവ്, അത് ഈ വ്യക്തിയുടെ കൈകളിൽ നിങ്ങൾക്ക് വേണ്ടി ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സ്നേഹത്തിന്റെ പാനപാത്രം, ആ ഒരു സ്നേഹം ഈ വ്യക്തി ഈ വ്യക്തിയുടെ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷേ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ ഈ വ്യക്തി ആകെ ഒരു എന്താ പറയുന്നത്, മറ്റുള്ളവർ പറയുന്നത് അനുസരിക്കുകയും മറ്റുള്ളവരുടെ ഒരു കെണിയിലേക്ക് വീണുപോയി. മനസ്സിലായോ? മറ്റുള്ളവർ പറയുന്നത് കേട്ട് അനുസരിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾക്ക് കൂടുതലും പ്രാധാന്യം കൊടുത്ത് അതിലേക്ക് അല്ലെങ്കിൽ വേറെ ഒരു റൂട്ടിലേക്ക് ഈ പേഴ്സൺ പോയി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ വളരെ റൊമാൻറ്റിക് ആയിരുന്നു, വളരെ ഇഷ്ടമായിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ബാലൻസ് നഷ്ടപ്പെടുത്തിയിട്ട് ഈ വ്യക്തി പോയി. അതായത് പെട്ടെന്ന് തന്നെ മറഞ്ഞു പോയി എന്നുള്ളതാണ്. മേ ബി വേറൊരു റിലേഷൻഷിപ്പിലേക്ക് ഈ പേഴ്സൺ പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ എക്സ് ബാക്ക് സിറ്റുവേഷൻ ആയിരിക്കാം, മുൻ കാമുകനോ കാമുകിയോ തിരിച്ചു വന്നതായിരിക്കാം. അതല്ല എങ്കിൽ വീട്ടുകാര് തമ്മിൽ ഉറപ്പിച്ച് അല്ലെങ്കിൽ അവര് വേറൊരു റിലേഷൻഷിപ്പിലേക്ക് ഈ വ്യക്തിയെ കൊണ്ടേ വിടാനായിട്ട് ശ്രമിക്കുക. അതായത് നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് നിങ്ങളോട് ഗുഡ് ബൈ പറയാൻ പറഞ്ഞിട്ട് വേറെ ആളായിട്ട് വേറെ ഏതെങ്കിലും വ്യക്തിയായിട്ട് ഈ വീട്ടുകാര് അങ്ങനെ ഉറപ്പിച്ചിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി ഏറ്റവും കൂടുതൽ സന്തോഷവാനായിട്ട് അല്ലെങ്കിൽ സന്തോഷത്തോടെ ഇരുന്നിരുന്നത് നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷനിൽ തന്നെ ആയിരുന്നു. കാരണം നിങ്ങളെ എപ്പോഴാണോ ഈ പേഴ്സൺ നിങ്ങളുടെ ആ ഒരു സ്നേഹം വേണ്ട എന്ന് വെച്ച് പോയിട്ടുള്ളത്, ആ ഒരു നിമിഷം തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി എന്നുള്ളതാണ്. അത് നമുക്ക് തീർത്തും കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇപ്പോ ഈ വ്യക്തിയുടെ അവസ്ഥ എന്താന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം എന്നുള്ള ഒരവസ്ഥയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ജീവിതത്തില്, ഈ പേഴ്സന്റെ ജീവിതത്തില് സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കില്ല. ഓക്കെ, നിങ്ങളെ കിട്ടിയില്ലെങ്കിൽ എന്താണ്, ഞാൻ ഹാപ്പിയാണ് എന്നുള്ള മനോഭാവത്തിലായിരിക്കും ഈ പേഴ്സൺ നടക്കുന്നത്. പക്ഷേ ഇനി അങ്ങനെ നടക്കാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കില്ല. കാരണം ഈ വ്യക്തി ഇപ്പോൾ ആരുടെ കൂടെയാണെങ്കിലും അവരായിട്ട് യാതൊരു തരത്തിലുള്ള സ്നേഹത്തിലും സന്തോഷത്തിലുമല്ല ഈ പേഴ്സൺ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളിൽ നിന്നും മാറിപ്പോയത് എന്തുകൊണ്ടും അങ്ങേയറ്റം മണ്ടത്തരമായി പോയി എന്ന് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു, തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ കുതിരപ്പുറത്ത് ഇരുന്ന് വളരെ വേഗതയേറി വരുന്ന ഒരു എനർജിയാണ്. മനസ്സിലായോ? അതായത് ഹൈ വൈബ്രേഷൻ ആണ് കാണിക്കുന്നത്.
എപ്പോഴെങ്കിലും വന്നാൽ മതി എന്നല്ല, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള മെന്റാലിറ്റിയാണ്. അതാണ് നമുക്കിവിടെ ഫസ്റ്റ് കാർഡിൽ തന്നെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ ഒരു മണ്ടത്തരമാണ് ഈ വ്യക്തിക്ക് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അത് തീർത്തും ഈ വ്യക്തിയുടെ ലൈഫിൽ ഏതോ ഒരു മോശപ്പെട്ട സമയത്ത് അത് സംഭവിച്ചു പോയി. അപ്പോൾ നിങ്ങളായിട്ടുള്ള ഒരു കണക്ഷൻ വേണ്ടാന്ന് വെച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് ഈ പേഴ്സൺ മാഞ്ഞു പോയി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, കുറച്ച് ഫ്ലേർട്ടിംഗ് ആയിട്ടുള്ള എനർജി ഈ പേഴ്സൺ ഉണ്ടായിരുന്നു. കുറച്ച് ഫ്ലേർട്ടിയസ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. പക്ഷെ അതൊക്കെ ഇപ്പൊ മാറി വരുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, ഇനി ഈ വ്യക്തിയുടെ ചുറ്റുപാടുമുള്ള എനർജീസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ഈ വ്യക്തിയുടെ ചുറ്റിനുമുള്ള ആൾക്കാരുടെ എനർജി എങ്ങനെയാണ്? ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷനിലാണോ അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണോ എന്താണെന്നുള്ളത് നോക്കാം. Okay, this will be the second card. Three of Cups ആണ് കിട്ടിയിട്ടുള്ളത്. ഒരു സെലിബ്രേഷൻ മൂവ്മെന്റ് ആണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ എന്തോ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ സംതിങ് എന്തൊക്കെയോ ആഘോഷങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അവിടെ ഈ തേർഡ് പാർട്ടിയുടെ സാന്നിധ്യമുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിൽ ആ ഒരു മൂന്നാമതായിട്ട് വന്നിരിക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി ആരാണോ അവരുടെ സാന്നിധ്യവും ഈ വ്യക്തിയുടെ കൂടെ ഉണ്ട്. ആൻഡ് ഓൾസോ ഒരു സെലിബ്രേഷൻ എനർജിയിലാണ് നിൽക്കുന്നത്. അത് മേ ബി ഒരു കല്യാണമായിരിക്കും, അത് തേർഡ് പാർട്ടി ആയിട്ടുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് പൊതുവെ ഏതെങ്കിലും ഒരു സെലിബ്രേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഫംഗ്ഷൻ ആയിരിക്കാം. ഒരുപാട് പേര് ഒത്തുകൂടുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ ഒറ്റക്കൊന്നുമല്ല ഇരിക്കുന്നത്. ഈ പേഴ്സന്റെ ചുറ്റിനും എപ്പോഴും ഒരു ബിസി ആയിട്ടുള്ള എനർജിയാണ്, എന്തോ ഒരു സെലിബ്രേഷൻ എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയുടെ ആ ഒരു പ്രസൻസും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് മേ ബി ഈ പേഴ്സന്റെ പാരന്റ്സും ആകാം, ആര് വേണമെങ്കിലും ആകാം. പക്ഷെ ആ തേർഡ് പാർട്ടിയുടെ ആ ഒരു എനർജി ഈ പേഴ്സന്റെ കൂടെ ഉണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു സെലിബ്രേഷൻ എനർജിയാണ് നമുക്ക് ഈ വ്യക്തിക്ക് ചുറ്റിനും നമുക്കിപ്പോ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആളൊറ്റക്കൊന്നും ഇരിക്കല്ല, ഒറ്റപ്പെട്ടൊന്നും ഇരിക്കല്ല, മറ്റുള്ളവരുടെ മുന്നിൽ ഈ പേഴ്സൺ സംതിങ് എന്തോ ഒരു ആഘോഷം, ഒരു സെലിബ്രേഷൻ ആ ഒരു ലെവലിലാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് നോക്കാൻ പോണത് ആ ഒരു തേർഡ് പാർട്ടി ആയിട്ട് അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ എനർജി ഈ വ്യക്തിക്ക് എങ്ങനെയാണ് കാണപ്പെടുന്നത് നമുക്ക് നോക്കാം. അതായത് ഈ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിൽ എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആ ഒരു ഇതെങ്ങനെയാണ്. Oh God, Seven of Swords ആണ്. അപ്പൊ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ കംപ്ലീറ്റ്ലി എന്താ പറയാ, ഒരു ഈ പേഴ്സന്റെ മനസ്സിലുള്ള ആ ഒരു സ്വാതന്ത്ര്യമെല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതായത് ഈ പേഴ്സൺ ഇപ്പൊ ആഗ്രഹിക്കുന്നത് ഒറ്റയ്ക്ക് ഇരിക്കാനാണ്, ഒറ്റയ്ക്ക് എവിടെയെങ്കിലും മിണ്ടാതിരിക്കാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ആരുടെയും കണക്ഷൻ ഈ പേഴ്സൺ ഇപ്പൊ ആഗ്രഹിക്കുന്നില്ല. തേർഡ് പാർട്ടിയുടെ കൂടെ ആണെങ്കിൽ പോലും ഇരിക്കാൻ യാതൊരു തരത്തിലും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല.
3rd party എന്ന് പറയുന്നത് പോലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇറിറ്റേഷൻ ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നോക്കി കാണുന്നത്. അതായത് തേർഡ് പാർട്ടീനെ ഇപ്പൊ കാണുന്നത് പോലും ഇറിറ്റേഷൻ ആണ്, അത് വെറുപ്പാണ്. അങ്ങനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, ബട്ട് ഈ പേഴ്സന്റെ ചുറ്റിനും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ തേർഡ് പാർട്ടി ഉണ്ട്. അപ്പൊ തേർഡ് പാർട്ടിനെ സഹിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ട് നിവർത്തികേട് കൊണ്ട് ഈ വ്യക്തി മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഒരു സെലിബ്രേഷൻ എനർജിയാണ്, ചുറ്റിനും ആൾക്കാരുണ്ട്, സംതിങ് ലൈക്ക് that. ഈ വ്യക്തിയുടെ മനസ്സ് മാനസികവും ചിന്തകളിൽ പോലും ഈ വ്യക്തിയുടെ സ്വകാര്യത നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. സ്വകാര്യത നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അത് പേഴ്സണലായിട്ട് ഒരു കാര്യവും ഈ വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. മനസ്സിലായോ? ഒരു കാര്യം ഇപ്പൊ നിങ്ങളായിട്ട് മെസ്സേജ് ചെയ്യണം, കോൾ ചെയ്യണം എന്നുണ്ട്, പക്ഷെ ഈ പേഴ്സണ് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. മേ ബി ഈ പേഴ്സന്റെ മൊബൈൽ പോലും അവരുടെ കസ്റ്റഡിയിലായിരിക്കാം, അവരുടെ കയ്യിലായിരിക്കാം. കാരണം കംപ്ലീറ്റ്ലി ഒരു കൺട്രോളിങ് പവർ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോ തേർഡ് പാർട്ടിയും ഈ പേഴ്സണും തമ്മിലുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത് അത്രയും അധികം ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള, അല്ലെങ്കിൽ യാതൊരു തരത്തിലും നമുക്കൊരു പോസിറ്റീവ് ആണ് എന്ന് പറയാൻ പോലും പറ്റാത്ത ഒരു ടൈപ്പ് ഓഫ് സിറ്റുവേഷനിലാണ് ഈ പേഴ്സണും തേർഡ് പാർട്ടിയും കൂടെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സന്റെ ആ ഒരു എന്താ പറയാ, ഈ പേഴ്സന്റെ സ്വന്തം സത്യസന്ധത പോലും നഷ്ടപ്പെടുന്നു. അതായത് നമുക്ക് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഒരു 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 മര്യാദ ഉണ്ട് അല്ലെ? നമുക്ക് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഒരു മര്യാദ ഉണ്ട്, ഒരു വിശ്വാസങ്ങളുണ്ട്, ഒരു സ്വഭാവ രീതികളുണ്ട്. അതെല്ലാം ഈ പേഴ്സണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതെല്ലാം ഈ പേഴ്സണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. കാരണം ആ ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഈ പേഴ്സണ് സ്വന്തമായിട്ട് സംസാരിക്കാനോ തീരുമാനങ്ങൾ എടുക്കാനോ സ്വന്തമായിട്ട് സ്വകാര്യത പോലും ഈ വ്യക്തിക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അത്രയും ഒരു വേസ്റ്റ് കണ്ടീഷനിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ഈ പേഴ്സന്റെ എനർജി എടുത്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ തേർഡ് പാർട്ടിയുടെയും എനർജി വരുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പ്ലാൻ ഉണ്ടോ? അതായത് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ എന്തെങ്കിലും തരത്തിലുള്ള ഉദ്ദേശം ഈ വ്യക്തിക്ക് ഉണ്ടോ എന്നുള്ളത് നോക്കാം. ടെൻ ഓഫ് സോർട്സ് തന്നെയാണ്. കാരണം ഈ വ്യക്തിക്ക് ഒരു എന്തൊക്കെയോ ഒരു ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തോ ഒരു വഴി. നമുക്ക് ഈ ഒരു കാർഡ് കാണുമ്പോൾ അറിയാം, ഒരു യാത്രയെയാണ് സൂചിപ്പിക്കുന്നത് അല്ലെ? ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് എന്തൊക്കെയോ ഒരു യാത്ര, മേ ബി ഈ പേഴ്സൺ വിദേശത്ത് പോകാൻ നോക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ സംതിങ് ഇപ്പൊ ഈ പറയുന്നത് പോലെ പുതിയൊരു ജോലി തേടിയിട്ട് പോകുന്നതാകാം, അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടിയുടെ ഈ കസ്റ്റഡിയിൽ നിന്ന്, ഈ തേർഡ് പാർട്ടിയുടെ കൺട്രോളിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചിട്ട് ആ ഒരു തേർഡ് പാർട്ടി ആയിരിക്കുന്ന ആ സ്ഥലത്ത് നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ ഈ രാജ്യം തന്നെ വിട്ടുപോകണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടാകാം, അതിനു വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, കാരണം ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. കാരണം ഈ പേഴ്സണ് വേണ്ടത് സന്തോഷമാണ്, മനസമാധാനമാണ്.
അതുകൊണ്ട് എന്തൊക്കെയോ ഒരു ഓപ്പർച്യൂണിറ്റീസ് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളതായിട്ട് കാണിക്കുന്നു. ചിലപ്പോൾ ഒരുപാട് വർഷങ്ങളുടെയോ ഒരുപാട് മാസങ്ങളുടെയോ പ്രയത്നമായിരിക്കാം. മനസ്സിലായോ? ഒരു ഹാർഡ് വർക്ക് ആയിരിക്കാം ഈ പേഴ്സണ് എന്തോ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്, അത് ഈ വ്യക്തിക്ക് സമാധാനം കൊണ്ടുതരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലൂടെ നിങ്ങളിലേക്ക് എത്താനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത്, നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരാനും സാധ്യതയുണ്ട്. ഓക്കെ, ഇപ്പൊ ഈ പേഴ്സൺ ഏതെങ്കിലും ഒരു ജില്ലയിലായിരിക്കാം. സപ്പോസ് തിരുവനന്തപുരത്താണെങ്കിൽ, ഇപ്പൊ നിങ്ങൾ തൃശ്ശൂരാണെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്താണെങ്കിൽ അങ്ങോട്ട് വരാൻ ശ്രമിക്കുന്നു. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഈ പേഴ്സൺ ശ്രമം നടത്തുന്നുണ്ട്. ഈ പേഴ്സണെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ ഒരു എന്താണ് ആ ഒരു ഹാർഡ് വർക്ക് ഈ പേഴ്സൺ കൊണ്ടുവരാനായിട്ട് നോക്കുന്നുണ്ട്. മനസ്സിലായോ? അതായത് ഇതാണ് എൻ്റെ വിധി, ഞാൻ ഇങ്ങനെ ജീവിച്ചു പൊക്കോളാം എന്നുള്ളൊരു മെന്റാലിറ്റി അല്ല, ഒരു രക്ഷപ്പെടണം എന്നുള്ള ഒരു ഇത് ഈ പേഴ്സൺ ഉണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ വ്യക്തിക്ക് എന്തെങ്കിലും ഹെൽപ്പിംഗ് എനർജീസ് കിട്ടുന്നുണ്ടോ? അതായത് സഹായത്തിന് എന്തെങ്കിലും ഒരു ബ്ലെസ്സിങ്സ്, എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ എനർജി ഓക്കെ, ആരെങ്കിലും പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗ്യം അല്ലെങ്കിൽ അനുഗ്രഹം ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഒരുപക്ഷെ നിങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ടാകാം. അപ്പൊ നിങ്ങളുടെ ആ പ്രാർത്ഥനയ്ക്കും ഫലമുണ്ടോ എന്നുള്ളത് നോക്കാം. തേർഡ് ചക്ര ആർക്കേഞ്ചൽ ചാമുവൽ ആണ്. അപ്പൊ ചാമുവൽ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തേർഡ് ചക്ര ആക്ടിവേഷൻ നടക്കുന്നുണ്ട് ഈ പേഴ്സണ്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ വ്യക്തിപരമായിട്ടുള്ള എനർജിക്ക് വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഇത്രയും കാലം ഈ പേഴ്സന്റെ എനർജി എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്ന എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ വളരെയധികം ലോ എനർജി ആയിരുന്നു. ഇപ്പോ മനസ്സിനും ശരീരത്തിനൊക്കെ വളരെയധികം വിഷമവും ക്ഷീണവും ഒറ്റപ്പെടലും ഡിപ്രഷനും അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷെ അതിൽ നിന്നുമൊക്കെ അല്ലെങ്കിൽ അത്തരം മോശപ്പെട്ട അവസ്ഥയിൽ നിന്നുമൊക്കെ ഈ വ്യക്തിക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ പുറത്തേക്ക് കടന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ that means ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും ആ ഒരു ഏഞ്ചലിന്റെ, ആ ഒരു ആർക്കേഞ്ചൽ ചാമുവൽ ഏഞ്ചലിന്റെ അനുഗ്രഹം ഉള്ളതായിട്ട് കാണിക്കുന്നു. അതൊരു പക്ഷെ പ്രാർത്ഥിക്കുന്ന ഒന്നും ഉണ്ടാവില്ല, ബട്ട് എങ്കിലും അങ്ങനത്തെ ഒരു ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടാകാം, what ever it is, ആ ഒരു യൂണിവേഴ്സിന്റെ ആ ഒരു ബ്ലെസ്സിങ്സ് അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നല്ലവരാരാണ് ചീത്തവരാരാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവും ഈ വ്യക്തിക്ക് വരുന്നതായിട്ട് കാണിക്കുന്നു. ഇത്രയും കാലം കണ്ടതും കേട്ടതും ഒന്നുമല്ല സത്യം, ഇങ്ങനത്തെ കാര്യങ്ങളാണ് സത്യം അല്ലെങ്കിൽ ഇന്നതാണ് സത്യം എന്നുള്ള തിരിച്ചറിവിലേക്കും ഈ പേഴ്സൺ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
ഓക്കെ, സ്വയം തിരിച്ചറിവ് മനസ്സിലായി. ഇപ്പൊ ഇത്രയും കാലം ഈ പേഴ്സൺ എന്ന് പറയുന്നത് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതായത് മറ്റുള്ളവരെന്താണോ പറയുന്നത് അത് കേൾക്കുക, അനുസരിക്കുക, അതിനനുസരിച്ച് ചെയ്യുക. പക്ഷെ ഇപ്പോ ഈ വ്യക്തിക്ക് സ്വന്തമായിട്ടൊരു ചിന്താഗതിയുണ്ട്, സ്വന്തമായിട്ട് ചിന്തിക്കുന്നുണ്ട്, ഇവര് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടൊരു ബോധമുള്ള, അല്ലെങ്കിൽ ഒരു എവിടേക്കോ ഈ പേഴ്സന്റെ ചിന്തകളിലൊക്കെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ആണ്. മേ ബി ഈ ഏഞ്ചലിനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാകാം, ഇല്ലെങ്കിൽ സെയിം വേ ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ടാകും യൂണിവേഴ്സിനോട് ഞങ്ങളെ സംരക്ഷിക്കണം, രക്ഷിക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാകാം. അപ്പൊ അങ്ങനത്തെ ഒരു വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഏഞ്ചലിന്റെ കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു ബ്ലെസ്സിങ്സ് ഈ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര മോശക്കേടിലേക്ക് പോകാതെ മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട്, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ ഒരു ഏഞ്ചല് ഈ പേഴ്സണെ നിങ്ങളിലേക്ക് വലിച്ചടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഓക്കെ, നല്ലൊരു ഏഞ്ചല് അല്ലെ, നല്ലൊരു സഹായം. അത് യൂണിവേഴ്സിന്റെ ഓരോ പ്ലാനാണ്. യെസ്, അതങ്ങനെ തന്നെ നടക്കട്ടെ. ആൻഡ് ഓൾസോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇനി തേർഡ് പാർട്ടിയുടെ ആ ഒരു വലയിൽ ഈ പേഴ്സൺ കുടുങ്ങിപ്പോയത് എങ്ങനെയാണ്, ഏത് സാഹചര്യത്തിലാണ് എന്ന് നമുക്ക് നോക്കാം. അതായത് ഇപ്പൊ നിങ്ങൾക്ക് പോലും എപ്പോഴും ഒരു ഡൗട്ട് തോന്നിക്കുന്ന ഒരു കാര്യമായിരിക്കാം, എന്തുകൊണ്ട് ഈ പേഴ്സൺ, നിങ്ങൾ ഇത്രയും സ്നേഹിച്ചിട്ട് എന്തുകൊണ്ട് ഈ പേഴ്സൺ തേർഡ് പാർട്ടിയെ തേടിപ്പോയി, വൈ? ആ ഒരു ചോദ്യം എപ്പോഴും നിങ്ങൾക്കുള്ളിൽ ഉണ്ടായിരിക്കാം. അപ്പൊ നമുക്ക് നോക്കാൻ പോകുന്നത് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഫിനാൻഷ്യൽ കൺസ്ട്രെയിൻസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അത് കുറച്ച് വിയേർഡ് ആയിട്ടുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. സോ അതിൻ്റെതായിട്ടുള്ളൊരു രീതി കൊണ്ട് തന്നെ ഈ പേഴ്സണ് മേ ബി തേർഡ് പാർട്ടിയെ ആകർഷിക്കേണ്ടി വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവരോട് അങ്ങനെ സമീപിക്കേണ്ടി വന്നിട്ടുണ്ടാകാം, ഹെൽപ്പ് ചോദിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ചിലപ്പോൾ അത് നിങ്ങളുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടാകാം, എനിക്ക് ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്, ഞാനിങ്ങനെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, so I can't do nothing, എനിക്ക് നിന്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം പറ്റില്ല, നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫ്യൂച്ചർ ഉണ്ടാകില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിലപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം, ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഈ പേഴ്സൺ അത് മനസ്സിൽ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം, അതായത് രഹസ്യമാക്കി വെച്ചിട്ടുണ്ടാകാം, നിങ്ങളുടെ അടുത്ത് പറയാതെ രഹസ്യമായിട്ട് വെച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഇതൊരു പ്രധാന ഫാക്റ്റ് ആണ്. അപ്പോൾ ഈ ഒരു ഫിനാൻഷ്യൽ പരമായിട്ടുള്ള ചിലപ്പോൾ തേർഡ് പാർട്ടിക്ക് നല്ല രീതിയിൽ പൈസയുള്ള ഒരാളായിരിക്കാം. അപ്പൊ അവരുടെ അടുത്ത് നിന്ന് ആ ഒരു സഹായം മേടിക്കേണ്ടി വന്നു, ആശ്രയിക്കേണ്ടി വന്നു. സോ അതിലേക്ക് ആയിപ്പോയി, അല്ലെങ്കിൽ അവരുടെ കൺട്രോളിലേക്ക് ആയിപ്പോയി. ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, Yes, we got door to romance ആണ്, but we got this card number 33 as reverse. Reverse എനർജിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, നേരെയല്ല റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതായത് പെട്ടെന്ന് സത്യസന്ധമായിട്ട് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് യാതൊരു തരത്തിലുള്ള ഇഷ്ടക്കുറവോ പരിഭവമോ പരാതിയോ ഒന്നും തന്നെ ഇല്ല. ഓക്കെ, അങ്ങനെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. പകരം അതിനോടൊപ്പം തന്നെ ഈ വ്യക്തിക്ക് പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റില്ല. ഓക്കെ, ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ വ്യക്തിക്ക് രക്ഷപ്പെടാനായിട്ട് എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി ഈ വ്യക്തിക്ക് മുന്നിൽ വന്നിട്ടുണ്ടാകാം. പക്ഷെ അത് വളരെ പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് എടുത്ത് പ്രയോഗിക്കാൻ പറ്റില്ല. പതുക്കെ പതുക്കെ, അതായത് നമ്മൾ പറയില്ലേ ഘട്ടം ഘട്ടമായിട്ട് ഘട്ടം ഘട്ടമായിട്ട് ചെയ്തു പോകാം, പതുക്കെ പതുക്കെ പോകാം എന്നുള്ള ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നിലപാടാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അല്ലാതെ വളരെ പെട്ടെന്ന് തന്നെ വലിയൊരു മാറ്റം സൃഷ്ടിക്കുക, വലിയൊരു തീരുമാനം എടുക്കുക അല്ലെങ്കിൽ അങ്ങനെ പറ്റില്ല. മേ ബി തേർഡ് പാർട്ടി അത്രയും ഡേഞ്ചർ ആയിരിക്കാം. ഓക്കെ, അപ്പൊ തേർഡ് പാർട്ടി അത്രയും ഡേഞ്ചർ ആയിരിക്കാം. മേ ബി നിങ്ങളെ പോലും തേർഡ് പാർട്ടിയുടെ മുന്നിൽ ഈ പേഴ്സൺ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. ഓക്കെ, ചിലപ്പോ തേർഡ് പാർട്ടി അത്രയും ഡേഞ്ചർ ആയതുകൊണ്ട് നിങ്ങളുടെ കാര്യം പോലും ഒരുപക്ഷെ തേർഡ് പാർട്ടിയോട് പറഞ്ഞിട്ടില്ലായിരിക്കാം. അപ്പൊ അത്രയും സേഫ് ആക്കി, അത്രയും വളരെ സേഫ് ആയിട്ടാണ് ഈ പേഴ്സൺ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. Because ആ നടത്തുന്ന പ്ലാൻ സക്സസ് ആകണം. ഓക്കെ, ധൃതി പിടിച്ചിട്ട് കാര്യമില്ല, പെട്ടെന്നൊരു തീരുമാനം എടുത്തിട്ട് കാര്യമില്ല, പെട്ടെന്നൊരു മാറ്റം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് വലിയ ഒരു പ്രകമ്പനം കൊള്ളുന്ന രീതിയിലൊക്കെ തീരുമാനം എടുത്തിട്ട് അതും കാര്യമില്ല. ഓക്കെ, യുദ്ധം ചെയ്തിട്ടും കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് സിമ്പിളായിട്ട് പോകാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോട് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, because അത്രയും ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻ അല്ലെങ്കിൽ സംതിങ് അങ്ങനെ പോകാൻ ഈ വ്യക്തിയെ കൊണ്ട് ഇപ്പൊ പറ്റുള്ളൂ. അപ്പൊ അതാണ് ഈ പേഴ്സൺ മെയിൻ ആയിട്ട് നിങ്ങളുടെ അടുത്ത് ഈ ഒരു റീഡിങ്ങിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു എനർജി പ്രകാരം ഇത് ഇങ്ങനെ പറയാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോ നിങ്ങളുടെ ആ ഒരു റൊമാൻസ് ഈ ഒരു കാര്യത്തിലുണ്ട്. അതിനി ഒരു കണ്ടാവും, അത് താക്കോലിട്ട് തുറക്കണം. ബട്ട് അത് we got reverse ആണ്, റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതായത് പെട്ടെന്നൊന്നും നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു റൊമാൻസ് വരില്ല, അതായത് കുറച്ച് സമയമെടുക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ശക്തമായിട്ട് നിങ്ങൾ അഫർമേഷൻസ്, സ്പെൽ വർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നാൽ മാത്രമാണ് അതിന്റെ ആ ഒരു നെഗറ്റീവിന്റെ കാഠിന്യം കുറക്കാനും പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാനും സാധിക്കുള്ളൂ. അത് മാത്രമല്ല, ഇനി എന്താണ് ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയാൻ, അതായത് ആക്ച്വലി അതായത് രണ്ട് കാർഡ്സ് ആ ഒരു എനർജിയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് അതിന്റെ ഒരു കണ്ടിന്യൂഷൻ, അതായത് ഈ പേഴ്സൺ മെയിൻ ആയിട്ട് അത് വേണമെങ്കിൽ നമുക്ക് ഈ റീഡിങ്ങിന്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് ആയിട്ട് എടുക്കാം. എന്താണ് ഈ പേഴ്സൺ? ഇതും നമുക്ക് റിവേഴ്സ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഇൻ ടു the unknown ആണ്, നമ്പർ 7 ആണ്. And we got this card also as reverse. Okay, അത് maybe coincidentally we got that the last two cards reverse. അതായത് ഈ പേഴ്സന്റെ ഒരു മണ്ടത്തരം, അതായത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് അത് തുറന്ന് സമ്മതിക്കുന്നുണ്ട്. ഈ പേഴ്സന്റെ മണ്ടത്തരം അല്ലെങ്കിൽ പൊട്ടബുദ്ധി, ഓവറായിട്ടുള്ള കോൺഫിഡൻസ്, അമിതമായിട്ടുള്ള ആത്മവിശ്വാസമൊക്കെ ചില സമയത്ത് മനുഷ്യന്മാർക്ക് വരും. ഓക്കെ, ചില സമയത്ത് മനുഷ്യന്മാർക്ക് വരും അമിതമായിട്ടുള്ള ആത്മവിശ്വാസം, പിന്നെ മണ്ടത്തരം, പൊട്ടബുദ്ധി, അല്ലെങ്കിൽ ചില സമയത്തൊക്കെ മണ്ടത്തരം ചെയ്യുമല്ലോ, എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. സോ ആ ഒരു അവസ്ഥയിലേക്ക്, അതായത് ഇന്നത്തെ ഈ ഒരു അവസ്ഥയിലേക്ക് ഇങ്ങനെ എത്തിച്ചേരാൻ കാരണം ഈ പേഴ്സന്റെ ഇങ്ങനത്തെ ഈ സ്വഭാവങ്ങൾ കാരണമാണെന്നാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഓക്കെ, ആ ഒരു ഓവർ കോൺഫിഡൻസ് അല്ലെങ്കിൽ അഹങ്കാരം, എവിടേക്ക് എങ്ങനെയൊക്കെയോ അത്തരം അങ്ങനത്തെ ഒരു മനോഭാവം ഈ വ്യക്തിക്ക് വന്നുപോയി. ഓക്കെ, അപ്പൊ അത് വലിയൊരു തെറ്റായിട്ട് തന്നെയാണ് ഈ പേഴ്സൺ കാണുന്നത്. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരു പ്ലാൻ, ഒരു പദ്ധതി അത് ഈ വ്യക്തി തയ്യാറാക്കിയില്ല. ഓക്കെ, അപ്പോ അതിന്റെ ഫ്യൂച്ചർ, അപ്പം നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ആണെങ്കിലും ആ ഒരു ഫ്യൂച്ചർ ശരിയായില്ല എന്നുള്ളതാണ് അല്ലെ. ഫ്യൂച്ചർ ഒരു ഭദ്രമാക്കി വെക്കാനായിട്ട്, ഫ്യൂച്ചർ എന്ന് പറയുന്ന ആ ഒരു കാര്യം ഭദ്രമാക്കി വെക്കാനായിട്ട്, സക്സസ്ഫുൾ ആക്കി വെക്കാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചില്ല. ഒരുപക്ഷെ നിങ്ങൾ നല്ല രീതിയിൽ ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടുണ്ടാകാം, പക്ഷെ ഈ വ്യക്തി അത്രയും അങ്ങോട്ട് ഡെഡിക്കേഷൻ തന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ അത്രയും ഒരു സമർപ്പണ ബോധം ഈ വ്യക്തി ചെയ്തില്ല എന്നുള്ളതാണ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് വെട്ടിത്തുറന്ന് പറയുന്ന ആ ഒരു സത്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ രണ്ടുപേർക്കും രണ്ട് വഴിക്ക് പോകേണ്ടി വന്നത്. ഓക്കെ, രണ്ടുപേർക്കും ഇതിനൊരു ഫ്യൂച്ചർ ഇല്ലാതെ, അല്ലെങ്കിൽ രണ്ടുപേർക്കും രണ്ട് വഴിക്ക് പോകേണ്ടി വന്നത്, ഇന്നിപ്പോൾ ഇത്രയും സംഘർഷത്തിൽ ജീവിക്കേണ്ടി വന്നതും ഈ റിലേഷൻഷിപ്പ് ഒരു സക്സസ്സിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റാഞ്ഞതൊക്കെ എന്താണ്, ഈ പേഴ്സന്റെ ആ ഒരു അശ്രദ്ധ മൂലമാണ്, അല്ലെങ്കിൽ അഹങ്കാരം മൂലമാണ്. ഇതാണ് ഈ പേഴ്സൺ പറയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നല്ലൊരു റീഡിങ് തന്നെയാണ്. ബട്ട് സ്റ്റിൽ ഈ വ്യക്തിയുടെ ആ ഒരു അവസ്ഥ അത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയുന്നുണ്ട്. എന്തായാലും യൂണിവേഴ്സ് ഈ പേഴ്സൺ എന്തായാലും ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്. അതങ്ങനെ തന്നെ സക്സസ്ഫുൾ ആയിട്ട് വരട്ടെ. നമുക്ക് ലവ് മെസ്സേജ് നോക്കാം. You laugh at my jokes even when they are not funny. ഈ പേഴ്സൺ എന്ത് തമാശ പറഞ്ഞാലും നിങ്ങൾ ചിരിക്കും എന്നാണ് പറയുന്നത്. അതൊരു പക്ഷേ തമാശയല്ലെങ്കിൽ പോലും. Okay, you are my inspiration. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾ ഈ പേഴ്സന്റെ ഒരു ഇൻസ്പിറേഷൻ ആണെന്നാണ് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിക്ക് വീണ്ടും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തോന്നുന്നത്. Soul contract, the lessons I learn from us will never be forgotten. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പാഠം തന്നെയാണ്, വലിയൊരു ലെസൺ ആണ്. ഓക്കെ, അപ്പൊ അതിൽ നിന്നും ഈ പേഴ്സൺ പല പാഠങ്ങളും പഠിക്കുന്നുണ്ട്.
മനസ്സിലായി, പല പല കാര്യങ്ങളും റിയലൈസ് ചെയ്തു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ സോളും ഈ പേഴ്സന്റെ സോളും ഒരു സോൾ കോൺട്രാക്റ്റ് ആണ്, അതൊരു കോൺട്രാക്റ്റ് ആണ്. അത് അത്ര പെട്ടെന്ന് എന്താണ് ഡിസ്കണക്ട് ആവില്ല. ഇൻസെപ്പറബിൾ, ഓക്കെ, ഒരിക്കലും വേർപിരിക്കാൻ പറ്റില്ല, എത്ര ദൂരത്താണെങ്കിൽ പോലും our love is always there. നമ്മുടെ സ്നേഹം അവിടെ തന്നെയുണ്ട്, അതിന് യാതൊരു തരത്തിലുള്ള നഷ്ടപ്പെടലോ അല്ലെങ്കിൽ നശിയലോ സംഭവിക്കില്ല എന്ന് ഈ പേഴ്സൺ വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, പ്രതീക്ഷയുണ്ട്, അതങ്ങനെ തന്നെയായിട്ടാണ് കാണിക്കുന്നത്. Let's check some clues. കുറച്ച് കുറച്ച് വീഡിയോ ലോങ് ആയി പോയി, ബട്ട് സ്റ്റിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് പറയണമല്ലോ. കുറച്ച് ക്ലൂസ് നോക്കാം. മേ ബി എഞ്ചിനീയർ പ്രൊഫഷനിലായിരിക്കാം ഈ പേഴ്സണോ നിങ്ങളോ നിൽക്കുന്നത്. Gemini zodiac sign, okay, Libra, okay, Aquarius, Libra, Gemini, Cancer, okay, അതും സോഡിയക് സൈൻ ആണ്. Scorpio water sign, okay, earth sign, then air sign, എല്ലാ സൈനും ഉണ്ട്. Virgo, then Leo fire sign, all signs are there. Housewife, maybe housewife ആയിരിക്കാം. സോഷ്യൽ വർക്കർ, സാമൂഹ്യ പ്രവർത്തനം. സ്റ്റുഡൻ്റ് ആയിരിക്കാം, മേ ബി പഠിക്കുന്ന ആളായിരിക്കാം. ഓർഡിനറി ജോബ്, സാധാരണ ജോലിയൊക്കെ ആയിരിക്കാം. Letter B, letter L, letter A. ഇതൊക്കെ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ ആകാം, അല്ലെങ്കിൽ ആ പേരിലുള്ള ഏതെങ്കിലും ലെറ്റേഴ്സ് ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇനീഷ്യൽ ആകാം, ആ പേഴ്സൻ്റെ ഇനീഷ്യൽ ആകാം. കെ കിട്ടിയിട്ടുണ്ട്, then N കിട്ടിയിട്ടുണ്ട്, ഇ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ നന്നായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കൂടുതൽ ആൾക്കാരും കാണുന്നത്. സോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ, കൃത്യമായിട്ടുള്ളൊരു സൊല്യൂഷൻ കാര്യങ്ങൾ ഒന്നുമില്ലാണ്ട്. അപ്പൊ അതുകൊണ്ട് അവരും കൂടി സ്പിരിച്വലി കണക്ട് ആയിക്കോട്ടെ. അപ്പൊ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഒപ്പീനിയൻ, അഭിപ്രായം കമന്റ് ബോക്സിൽ പറഞ്ഞോളൂ. Then thank you 555 and I claim this all positive energy എന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്യുക. ഓക്കെ, then so അപ്പോൾ എന്താ പറയാ, പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ.